SFI നേതൃത്വത്തിൽ താമരശ്ശേരിയിൽ ജോബി ആൻഡ്രൂസ് രക്തസാക്ഷി ദിനാചരണം നടത്തി. വിദ്യാർത്ഥി റാലിയും അനുസ്മരണവും സംഘടിപ്പിച്ചു. താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച റാലി SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ജോബി ആൻഡ്രൂസ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായാണ് താമരശ്ശേരിയിൽ വിദ്യാർത്ഥി റാലിയും അനുസ്മരണവും സംഘടിപ്പിച്ചത്. SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോരങ്ങാട് Government Vocational Higher Secondary School പരിസരത്തു നിന്നാരംഭിച്ച റാലിയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്നു. തുടർന്ന് താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച റാലി SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. കാലത്തെയും പ്രളയകോലാഹലങ്ങളെയും മറികടക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഓർമ്മയാണ് ജോബിയെന്ന് നിതീഷ് നാരായണൻ പറഞ്ഞു. ജോബിയെ കൊലപ്പെടുത്തിയവർ കരുതിയത് ആ കല്ലേറിൽ ജോബിയുടെ ആശയം തകർന്നു പോകുമെന്നായിരുന്നു. എന്നാൽ 32 വർഷത്തിനു ശേഷവും ആയിരക്കണക്കിന് മനുഷ്യരെ ആവേശം കൊള്ളിക്കുന്ന ഓർമ്മയായിട്ടും ഊർജമായിട്ടും രാഷ്ട്രീയ കരുത്തായിട്ടും ജോബി ആൻഡ്രൂസ് ഇവിടെ ബാക്കിയാവുകയാണെന്ന് ജോബിയുടെ കൊലപാതകത്തിനുത്തരവാദികളായ വലതുപക്ഷ ഗുണ്ടാപ്പട മനസ്സിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇനിയും എത്രയോ തലമുറകൾ താമരശ്ശേരിയിലേക്ക് കടന്നു വരും. അവരെല്ലാം ആവേശത്തോടെ വിളിക്കും, ഇല്ല ഇല്ല, മരിക്കുന്നില്ല, ജോബി ആൻഡ്രൂസ് മരിക്കുന്നില്ല എന്ന്. അങ്ങനെയാണ് രക്തസാക്ഷിത്വം അമരത്വമായി മാറുന്നത്, രക്തസാക്ഷിത്വം അനശ്വരമായി മാറുന്നത്. കാലത്തെ മറികടക്കുന്ന, പ്രളയ കോലാഹലങ്ങളെ മറികടക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഓർമ്മയായിട്ട് ജോബി.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി അനുരാഗ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാൻവി കെ സത്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് സാദിഖ്, അഭിഷ പ്രഭാകർ എന്നിവർ സംസാരിച്ചു. News bureau, Thamarassery.